ഉം? ചിലതിനെ അറിഞ്ഞ് മാറുവാൻ എനിക്ക് സാധിക്കും, പക്ഷെ നീ മാറുന്നില്ല. മാറണ്ടേ? മാറണ്ടേ അവിടെ? ഏ നിനക്ക് വേണ്ടി മറ്റാരും മാറിത്തരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിനക്ക് വേണ്ടി ത്യാഗ, സത്യാണ് ഞാൻ പറയുന്നത്, നിനക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നവരാരുമില്ല. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി വീണ്ടും വീണ്ടും പറയാ, നിനക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നവരായിട്ട് ആരുമില്ല. വീണ്ടും സത്യം അല്ലേ? നീ തന്നെ ത്യാഗം ചെയ്യണം കേട്ടോ. ആ ത്യാഗത്തെ അറിഞ്ഞ് അതിന്റെ ഗുണം തരേണ്ടതാരേ? ഞാൻ പറഞ്ഞ വാക്കിലോ മൊഴിയിലോ കളവോ പൊഴിയോ ഉണ്ടെങ്കിൽ, കള്ളുകുടിച്ചിട്ട് മുത്തപ്പൻ എന്തെങ്കിലും പറഞ്ഞു എന്ന ചിന്തയാണ് എനിക്കുള്ളതെങ്കിൽ നീ പറഞ്ഞു എന്നോട് സത്യമല്ലേ ഞാൻ പറഞ്ഞിനി? ആ ബോധ്യത്തോടുകൂടെ നീ എന്നെ അറിഞ്ഞ് പ്രവർത്തിക്കണം. ഗുണം വരും. ഗുണത്തെ തന്ന് പരിപാലിക്കാൻ ഈശ്വരൻ ഉണ്ടാവും.